മട്ടന്നൂരിനെ പൊന്നണിയിക്കാൻ ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇഷ കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ സംരംഭമാണ് മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സഹിച്ചേട്ടാ, സഹിച്ചേട്ടാ, സഹിച്ചേട്ടാ.
കാലോചിതമായ മാറ്റങ്ങളുടെയും കാലാനുസൃതമായ ഡിസൈൻ വൈവിധ്യത്തോടെയുമാണ് ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറഞ്ഞ പണിക്കൂലിയിൽ എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. ട്രഡീഷണൽ ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളുടെയും വിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം കണ്ണൂർ മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ആരംഭിച്ചിരിക്കുകയാണ്. കർണാടക അരഹള്ളി ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് മട്ടന്നൂരിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ട്രഡീഷണൽ ആഭരണങ്ങളും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുമായി നിരവധി പുതിയ മോഡൽസുകളാണ് ഇഷ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകത. എയ്റ്റീൻ ക്യാരറ്റ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രീമിയം കൗണ്ടർ നമ്മൾ പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രീമിയം കൗണ്ടറും സജ്ജമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പി വി ഗിരീഷ്, പി വി ഷാജി തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.